Welcome to R K's Stories.
താളം ഭാഗം നാൽപ്പത്തിയേഴ്. പിറ്റേ ദിവസം രാവിലെ കരിമ്പനക്കാട് തറവാടിന്റെ വാതിൽ തുറന്ന സേവിച്ചൻ നീരുവെച്ച് വിങ്ങിയ മുഖവുമായി വാതിൽപ്പടിയിൽ നിൽക്കുന്ന വിൽസനെ കണ്ട് മിഴിച്ചു നിന്നു. ഇതെന്തുവാടാ പറ്റിയത്? വല്ല വണ്ടിയും വന്നിടിച്ചോ? ചിരിയടക്കി സേവിച്ചൻ ചോദിച്ചത് കേട്ട് വിൽസൺ കണ്ണുരുട്ടി. പോടാ പട്ടി. പല്ലിളകിയ മോണയിലെ നീര് വറ്റാൻ വെച്ചിരുന്ന പഞ്ഞിമൂലം അവന്റെ ചുണ്ടുകൾ പരസ്പരം ചേരുന്നുണ്ടായിരുന്നില്ല. ആഹാ, എന്താ രസം ശബ്ദം കേൾക്കാൻ. ഇന്നലെ പോയി വാങ്ങിച്ചു കൂട്ടിയാരൊക്കെ നിന്റെ അപ്പം വിളിച്ചു പറഞ്ഞായിരുന്നു. എന്ത് പറ്റി, വളക്കാൻ പോയിട്ടവള് വളഞ്ഞില്ലേ? ആ പന്നിയുടെ മോളെ ഞാൻ കൊല്ലും. അവക്ക് അറിയത്തില്ല ഈ വിൽസൺ ആരാന്ന്. ആ ശരി ശരി, നീ ഇങ്ങനെ പുറത്തുനിന്ന് ചൂടാകാതെ അകത്തേക്ക് കയറി വാ. സേവിച്ചന് പിന്നാലെ അകത്തേക്ക് കയറിയ വിൽസൺ കസേരയിലേക്കിരുന്നു. ഞാൻ അന്നേ പറഞ്ഞില്ലേ വിൽസ, അവൾ നീ വിചാരിക്കും പോലെ അത്ര എളുപ്പമുള്ളൊരു കേസല്ലെന്ന്. നാറ്റിക്കണം സേവിച്ച അവളെ. ഓ, അറിയാതെ പല്ല് കടിച്ചു പോയതിന്റെ വേദനയിൽ വിൽസന്റെ മുഖം ചുളിഞ്ഞു. നീ തഞ്ചപ്പെട്, വഴിയുണ്ടാക്കാൻ നമുക്ക്. അവളെന്തായാലും കുട്ടിക്കാലത്തെ ഭരണം ഏറ്റെടുക്കാൻ പോവല്ലേ, അങ്ങ് ചെന്ന് ഏറ്റെടുക്കട്ടെ. എന്താകുമെന്ന് നോക്കാം. ആ, അവള് കിടന്ന് കരയണം. ആ, വേദന കൊണ്ട് വിൽസൺ കവിൾ പൊത്തി. നമുക്ക് കരയിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തൽക്കാലം നീ ഒന്ന് കരയാതിരിക്കേ. ആട്ടെ, മൊത്തം എത്ര പല്ല് പോയി? നീ പോടാ, പല്ല് ഇളകിയതേ ഉള്ളൂ, പോയില്ല. ആ നന്നായി, ഇനിയിപ്പോ വല്ലതും കഴിക്കാനെന്ത് ചെയ്യും? ഉം, പറ്റത്തില്ല, കുടിക്കാനേ പറ്റൂ. ആ എന്നാ വാ, അമ്മച്ചിയോട് പറഞ്ഞേ വല്ല ജ്യൂസും അടിച്ചു തരാം. സേവിച്ചൻ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നപ്പോ ഇടയ്ക്കുണ്ടാകുന്ന വേദനയിൽ ഞെരങ്ങിക്കൊണ്ട് സ്റ്റീഫനും പിന്നാലെ ചെന്നു. കാർ ഡീലർ പറഞ്ഞിരുന്നത് പോലെ തന്നെ കൃത്യം മൂന്നാം ദിവസം ഇളം പച്ച നിറമുള്ള അംബാസഡർ മാർക്ക് ഫോർ കാറൊന്ന് റോസിന്റെ വീട്ടുമുറ്റത്തെത്തി. മതില് കെട്ടാൻ വേണ്ടി ആന്റോയും കൂട്ടരും ചേർന്ന് വേലി പൊളിച്ചു മാറ്റിയിരുന്നതിനാൽ സേതുവിന് വീട്ടുമുറ്റത്തേക്ക് കാർ ഓടിച്ചു കയറ്റാനായി. സേതുവും ബിജുവും കാശിയപ്പനും ഇറങ്ങും മുന്നേ കാറിൽ നിന്നും ചാടി ഇറങ്ങിയ റോസ് വീടിനകത്തേക്ക് ഓടിക്കയറുന്നതിനിടയിൽ പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്ന സ്റ്റെല്ല കുഞ്ഞമ്മയുമായി ഒന്ന് കൂട്ടിമുട്ടാൻ പോയി. സൂക്ഷിക്ക് കൊച്ചേ, നീ ഇതെങ്ങോട്ടായി ഓടുന്നേ? ഒഴിഞ്ഞു മാറിക്കൊണ്ട് കുഞ്ഞമ്മ ചോദിച്ചതിന് മറുപടി നൽകാതെ അവൾ മുറിക്കകത്തേക്ക് ഓടിക്കയറി.
കുഞ്ഞമ്മ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പണി നിർത്തി ആന്റോയും കൂടെ ഉണ്ടായിരുന്നവരും കാറിനു ചുറ്റും കൂടിയിരുന്നു. കാറിന്റെ കളറിനെക്കുറിച്ചും സീറ്റുകളുടെ മാർദ്ദവത്തെക്കുറിച്ചും എന്തിനേറെ ടയറുകളുടെ ഗുണമേന്മയെക്കുറിച്ച് വരെ ഓരോരുത്തരെ അഭിപ്രായങ്ങൾ പറയുന്നതിനിടയിലാണ് അകത്തേക്ക് കയറിപ്പോയ റോസ് തിരികെ എത്തിയത്. അവളുടെ കൈകളിലുണ്ടായിരുന്ന അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും ഫോട്ടോകൾ കണ്ടതോടെ കാറിനു ചുറ്റും നിന്നിരുന്നവർ നിശബ്ദരായി പോയി. പുതിയതായി വാങ്ങിയ കാർ അപ്പച്ചനെയും അമ്മച്ചിയെയും കാണിക്കാനെന്നോണം മുന്നോട്ട് നീട്ടിപ്പിടിച്ച ഫോട്ടോകളുമായി അവൾ ആ കാറിനു ചുറ്റും നടന്നപ്പോ കുഞ്ഞമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഒരു നെടുവീർപ്പോടെ കാശിയപ്പൂപ്പൻ പടികളിലേക്ക് ഇരുന്നപ്പോ ബിജു അരമതിലേക്ക് ചാരി മുഖം കുനിച്ചു. ഫോട്ടോകളും നീട്ടിപ്പിടിച്ച് കാറിന് മുന്നിൽ നിന്നിരുന്ന റോസിന്റെ തോളിൽ മെല്ലെ ഒന്ന് തട്ടിയിട്ട് സേതു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആന്റോയും കൂട്ടരും വീണ്ടും പണികളിലേക്ക് തിരിഞ്ഞപ്പോ റോസ് തിരികെ വരാന്തയിലേക്ക് കയറി. അപ്പച്ചനും അമ്മച്ചിക്കും ഇപ്പൊ സന്തോഷമായി കാണും ഇല്ലേ കാശിയപ്പൂപ്പ? തന്നെ നോക്കി അവളുടെ ചിരിക്ക് കണ്ണുനീരിന്റെ നേരിയ നനവുണ്ടായിരുന്നെന്ന തിരിച്ചറിവിൽ കാശിയപ്പൂപ്പന്റെ ചിരിയും നിറം മങ്ങിപ്പോയി. അതേ എന്ന് യാന്ത്രികമായി തലയാട്ടി സമ്മതിക്കുന്ന കാശിയപ്പൂപ്പന്റെ മുന്നിൽ നിന്നും അകത്തേക്ക് നടക്കുമ്പോൾ ഓർമ്മകൾ പൂക്കുന്ന മനസ്സിന്റെ വേരുകളും തേടുന്നത് കണ്ണുനീരിനെയാണെന്ന അറിവോടെ അവൾ ആ ഫോട്ടോകൾ നെഞ്ചോട് ചേർത്തു. അകത്തേക്ക് പോയ റോസ് അല്പസമയത്തിന് ശേഷം തിരികെ എത്തിയത് ചുരിദാർ മാറ്റി റോസിന്റെ നിറമുള്ള ഒരു സാരിയും എടുത്തുകൊണ്ടായിരുന്നു. മുടി മുകളിലേക്ക് ഉയർത്തിക്കെട്ടി സാരിയുടെ മുന്താണി നിലത്ത് മുട്ടും വിധം അഴിച്ചിട്ട് കയ്യിൽ ചെറിയൊരു വാനിറ്റി ബാഗുമായി മുന്നിൽ വന്നു നിന്ന റോസിനെ കണ്ട് ബിജുവും കാശിയപ്പനും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അത്ഭുതപ്പെടേണ്ട ബോയ്സ്, അകത്തേക്ക് പോയത് റോസമ്മയും പിന്നെ പുറത്തേക്ക് വന്നതേ റോസ്മേരി മാഡവും ആണ്. അവൾ പറഞ്ഞത് കേട്ട് അവരിരുവരും തല ഇളക്കിക്കൊണ്ട് ചിരിച്ചു. ബിജു വണ്ടി എടുക്കടാ, നമുക്കൊന്ന് പള്ളി വരെ പോണം. Okay madam. അവൻ സന്തോഷത്തോടെ ഡ്രൈവർ സീറ്റിലേക്ക് ചാടിക്കയറി. അപ്പൂപ്പനും കയറിക്കോ, പോകും വഴി കവലയിൽ ഇറക്കാം. അതെ, റോസമ്മ ആയാലും മാഡം ആയാലും നീ എന്നെ ചേച്ചിയെന്ന് മാത്രം വിളിച്ചാൽ മതി കേട്ടോടാ. കാറ് മുന്നോട്ട് നീങ്ങിയതും പിന്നിലിരുന്നു കൊണ്ട് റോസ് പറഞ്ഞത് കേട്ട് ബിജു സന്തോഷത്തോടെ തല കുലുക്കി. കാശിയപ്പൂപ്പൻ പിന്നിലേക്ക് തിരിഞ്ഞ് അവളെ നോക്കിയിട്ട് ചോദിച്ചു, കാറിന്റെ നമ്പർ നാളെ കിട്ടുമെന്നല്ലേ അവര് പറഞ്ഞത്? അതെ, മറ്റന്നാൾ കാലത്ത് നമുക്ക് കുട്ടിക്കാനത്തേക്ക് പോവുകയും വേണം. അങ്ങോട്ട് കാറ് ഞാൻ ഓടിക്കാൻ കേട്ടോ ചേച്ചി. ഉം, വേണ്ട വേണ്ട, മറ്റന്നാളെ നീ നേരെ ടൗണിലെ കടയിലേക്ക് പോയാൽ മതി. കഴിഞ്ഞ ദിവസം നമ്മൾ പേപ്പറിലിട്ട ആ പരസ്യത്തിന് മറുപടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നോക്കി വെക്കണം. കുട്ടിക്കാനത്തുനിന്ന് ഞങ്ങൾ തിരികെ വന്നിട്ട് നമുക്ക് ആ പിള്ളേരെ ഇന്റർവ്യൂവിന് വിളിക്കാം. ഓക്കെ ചേച്ചി. കാശിയപ്പൂപ്പനെ കവലയിൽ ഇറക്കിയിട്ടാണ് അവർ പള്ളിയിലേക്ക് പോയത്. അച്ഛനോട് സംസാരിച്ചതിന് ശേഷം തിരുരൂപത്തിന് മുന്നിലും മാതാവിന് മുന്നിലും പ്രാർത്ഥിച്ചിട്ട് അവൾ കാറിനടുത്തെത്തി അച്ഛനെ കാത്തുനിന്നു. തിരക്കൊഴിഞ്ഞതും അഗസ്റ്റിനച്ഛൻ പുറത്തേക്ക് വന്നു. കൂടെ കപ്പ്യാര് ദേവസ്വചേട്ടനും ഉണ്ടായിരുന്നു.
കാറിന്റെ ചുറ്റുമൊന്ന് നടന്നു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട മട്ടിൽ അച്ഛൻ ആ കാറിലൊന്ന് തലോടി. കൊള്ളാലോ റോസമ്മേ കാറ്. അവൾ ചിരിച്ചതേയുള്ളൂ. ഹന്നാൻ വെള്ളം നിറച്ച ചെറിയ പാത്രം ദേവസിച്ചേട്ടന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അച്ഛൻ പ്രാർത്ഥനയിലേക്ക് കടന്നു. ചരാചരങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമേ, ഈ വാഹനം ആശീർവദിക്കണമേ. യാത്രയിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ വാഹനത്തെയും ഇതിൽ യാത്ര ചെയ്യുന്നവരെയും കാത്തുരക്ഷിക്കണമേ. അവരെ നേർവഴിക്ക് നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ. റോസും ദേവസിച്ചേട്ടനും ഏറ്റു പറഞ്ഞപ്പോ ബിജുവും കൂടെ കൂടി. കാറിന്റെ ബോണറ്റുകളും ഡോറും ഡിക്കിയുമൊക്കെ ഒന്ന് തുറന്നു വെച്ചോളൂ. അച്ഛൻ പറഞ്ഞത് കേട്ട് ബിജു കാറിന്റെ നാല് ഡോറുകളും ഡിക്കിയും ബോണറ്റും തുറന്നു വെച്ചു. ദേവസിച്ചേട്ടന്റെ കയ്യിൽ നിന്നും ഹന്നാൻ വെള്ളം വാങ്ങിയിട്ട് അച്ഛനത് കാറിന് ചുറ്റും അകത്തുമെല്ലാം തളിച്ചു. അതിനുശേഷം ലോഹയുടെ കീസയിൽ നിന്നും മാതാവിന്റെ ചെറിയൊരു രൂപമെടുത്ത് അദ്ദേഹം റോസിന് നേർക്ക് നീട്ടി. നിനക്ക് വേണ്ടി ഞാനിത് മേടയിൽ നിന്നും എടുത്തതാ. ഇത് കാറിന്റെ മുൻവശത്തായി സ്ഥാപിച്ചോളൂ, നല്ലതേ വരൂ. അവൾ അത് രണ്ട് കൈ നീട്ടി വാങ്ങി. എന്നാ കുട്ടിക്കാനത്തേക്കുള്ള യാത്ര? മറ്റന്നാളാണച്ചോ? ഉം, പോകുന്നതിന് മുന്നേ മാതാവിന്റെ മുന്നിൽ ഒരു കൂട് മെഴുകുതിരി കൂടി കത്തിച്ച് പ്രാർത്ഥിച്ചോളൂ, തടസ്സമൊന്നും ഉണ്ടാകില്ല. ശരിയച്ചോ. ദേവസിച്ചേട്ടന്റെ കയ്യിലേക്ക് അച്ഛൻ കാണാതെ ഒരു നൂറ് രൂപ നോട്ട് തിരികെ വെച്ചിട്ട് അവൾ അച്ഛനോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയ കാറ് ബിജു വലത്തേക്ക് തിരിക്കാൻ ശ്രമിച്ചതും റോസ് അവന്റെ തോളിലൊന്ന് തട്ടി. വണ്ടി നിർത്തി അവൻ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, എന്താ ചേച്ചി?
വണ്ടി നിന്റെ ആ പഴയ ആശാനില്ലേ, അങ്ങേരുടെ ബേക്കറിലേക്ക് പോട്ടെ.
ഏ? അവൻ അവളെ നോക്കി കണ്ണുവിഴിച്ചു.
എന്താടാ പൊട്ട കണ്ണും തള്ളി നോക്കുന്നേ? പറഞ്ഞത് കേട്ടില്ലേ?
ഉവ്വ, കേട്ട് കേട്ട്. അപ്പ ചേച്ചി കരുതി കൂട്ടിയല്ലേ?
പിന്നെ അല്ലാതെ. നീ വണ്ടി വിടടാ ചക്ക.
അവൾ സീറ്റിലേക്ക് ചാരി കിടന്ന് അവനെ നോക്കി ചിരിച്ചു. പ്രജിത്തിന്റെ ബേക്കറിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ കാറിലിരുന്ന് ബിജു തിരിഞ്ഞു നോക്കി.
അതെ, ഇനി കുറച്ചു നേരത്തേക്ക് നീ എന്നെ മാഡം എന്ന് വിളിച്ചാ മതി കേട്ടോ.
എങ്ങനെ?
മാഡം.
അവൻ വാ പൊത്തിച്ചിരിച്ചു. ശരി മാഡം.
ആ അങ്ങനെ എന്നാ ഇറങ്ങിക്കോ.
ബിജു ഡോർ തുറന്നു പുറത്തേക്ക് ഇറങ്ങുമ്പോ തലേ ദിവസം വാങ്ങിയ കൂളിംഗ് ഗ്ലാസ് ബാഗിൽ നിന്നും എടുത്ത് കണ്ണിലേക്ക് വെക്കുകയായിരുന്നു റോസ്. കടയുടെ മുന്നിൽ പുതിയൊരു കാർ വന്ന് നിന്നപ്പോ കൊള്ളാവുന്നൊരു കസ്റ്റമർ വന്നതിന്റെ സന്തോഷത്തോടെ പ്രജിത്ത് എഴുന്നേറ്റു. ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്ന ബിജുവിനെ കണ്ടതോടെ മങ്ങി അവന്റെ മുഖം പിൻസീറ്റിൽ നിന്നും കൂളിംഗ് ഗ്ലാസും ധരിച്ച് ഇറങ്ങി വരുന്ന റോസിനെ കണ്ടതോടെ ഇരുണ്ടു.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് കുറച്ച് സ്വീറ്റ്സ് വേണമായിരുന്നു. അലുവ, ജിലേബി, ലഡു, പിന്നെ മിഠായി. മറ്റന്നാൾ കുട്ടിക്കാനത്തുള്ള എൻ്റെ ഫാക്ടറിയുടെ ചാർജ് ഏറ്റെടുക്കുവാണേ, അപ്പോൾ തൊഴിലാളികൾക്കെല്ലാം ചുമ്മാ കൊടുക്കാനാ.
ചില്ലിന്റെ ഭരണികൾക്കപ്പുറം പിടിക്കാത്ത ഭാവത്തോടെ നിന്നവനെ നോക്കി വെളുക്കെ ചിരിച്ചുകൊണ്ടായിരുന്നു റോസിന്റെ പ്രകടനം. എത്ര വേണ്ടി വരും?
അവളോടുള്ള ദേഷ്യം കച്ചവടത്തിൽ തീർക്കണ്ടല്ലോ എന്നോർത്ത് പ്രജിത്ത് ചോദിച്ചു.
എല്ലാം ഒരു അഞ്ച് കിലോ വെച്ചെടുത്തോളൂ.
ഓ, അത്രയ്ക്കൊന്നും ഉണ്ടാകില്ല.
ശോ, കഷ്ടം.
അവൾ ബിജുവിന് നേരെ തിരിഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് പട്ടണത്തിലെ ബേക്കറി പോകാന്ന്. ഇവിടെ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ സാധനങ്ങള്.
സോറി മാഡം, ഈ കടയിൽ സാധനങ്ങളെല്ലാം കുറച്ചേ ഉണ്ടാകുമെന്ന് ഞാൻ ഓർത്തില്ല. ബിജുവും അവസരത്തിനൊത്തുയർന്നു.
ആ സാരമില്ല, പോട്ടെ. എന്തായാലും ഉള്ളതൊക്കെ എടുക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ഇവർക്കൊക്കെ ഒരു കച്ചവടം കിട്ടൂ, അല്ലേ മിസ്റ്റർ പ്രജിത്ത്?
കൂളിംഗ് ഗ്ലാസ് മുടിയിലേക്ക് ഉയർത്തിവെച്ചിട്ട് അവൾ അവനെ നോക്കി ചിരിച്ചു. അല്പനൈശ്വര്യം കിട്ടിയ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. സാധനങ്ങൾ എടുക്കുന്നതിനിടയിൽ പ്രജിത്ത് പിറുപിറുത്തത് കേട്ട ബിജു തിരിഞ്ഞു നിന്ന് പുറത്തേക്കും നോക്കി ചിരിയടക്കി. പെട്ടെന്നുണ്ടായ ചമ്മൽ മറച്ചുകൊണ്ട് റോസ് പ്രജിത്തിന് നേരെ തട്ടിക്കയറി.
അതേടോ, എന്റെ കാശ്, എന്റെ കണ്ണട, എന്റെ കുട. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോഴേക്ക് പിടിക്കും. അധികം വിഷം കിട്ടിയാലേ ഇതിനപ്പുറത്ത് തന്നെ വലിയൊരു ബേക്കറി ഞാനങ്ങ് തുടങ്ങും. പറഞ്ഞില്ലെന്ന് വേണ്ട. എവിടെ ഇയാളെ ഞാനിന്ന്.
സാരി എടുത്തു മടക്കി കുത്താൻ പോയ റോസിനെ ബിജു പിടിച്ചു നിർത്തി. മാഡം കാറിപ്പോയിരുന്നോളൂ, സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നോളാന്നേ. അവളെ ആശ്വസിപ്പിച്ചും കൊണ്ട് ബിജു പറഞ്ഞതോടെ പ്രജിത്തിനെ നോക്കി ഒന്നുകൂടി കണ്ണുരുട്ടിയിട്ട് കൂളിംഗ് ഗ്ലാസ് തിരികെ കണ്ണിലേക്ക് വെച്ച് റോസ് തിരിഞ്ഞു നടന്നു. മൂന്നാം ദിവസം വെളുപ്പിന് കുട്ടിക്കാനത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ കാറിൽ വൃശ്ചികയും ഉണ്ടായിരുന്നു. കുട്ടിക്കാനത്തേക്ക് പോകാൻ ലീവ് വേണമെന്ന് പറഞ്ഞപ്പോ നന്ദേട്ടന്റെ മുഖത്ത് അത്രയ്ക്ക് വലിയ സന്തോഷം തോന്നിയത് എന്തുകൊണ്ടായിരുന്നു എന്നവൾക്ക് മനസ്സിലായില്ല. യാമിക്കും അവരോടൊപ്പം പോകണമെന്നുണ്ടായിരുന്നെങ്കിലും അതൊക്കെ വിവാഹം കഴിഞ്ഞിട്ടാകാമെന്നും പറഞ്ഞ് ഗോപികൃഷ്ണൻ അവളെ തടഞ്ഞു. കാര്യമറിഞ്ഞ പ്രവീൺ അമ്മായച്ചനോട് സമ്മതം വാങ്ങിച്ചിട്ട് വീട്ടിലെ കാറിൽ രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞെങ്കിലും മിനിയമ്മ ചെവിക്ക് പിടിച്ചതോടെ അവനും അടങ്ങി. കാർ ഓടിക്കുന്ന സേതുവിനടുത്തായിട്ട് കാശിയപ്പൂപ്പൻ ഇരുന്നപ്പോ വൃശ്ചികയും റോസും പിൻസീറ്റിലിരുന്ന് കാഴ്ചകൾ ആസ്വദിച്ചു. ഹൈറേഞ്ചിലേക്ക് വണ്ടി കയറിയതും പിന്നിലിരുന്ന് രണ്ടും കൂടി തല പുറത്തേക്കിട്ടായി കാഴ്ചകൾ കാണല്. താഴേക്ക് ചാഞ്ഞു കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ മലനിരകൾക്ക് മേലെ വെള്ളിയുടെ പുതപ്പ് പോലെ പടർന്നു കിടക്കുന്ന മൂടൽമഞ്ഞ് മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ആ കാഴ്ച കാണാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് സേതു കാറ് നിർത്തിക്കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന ഒരു പെട്ടിക്കടയിൽ നിന്നും ചൂടുള്ള ചായയും വാങ്ങി കുടിച്ചുകൊണ്ട് അവരാ കാഴ്ച ആസ്വദിച്ചു. വക്കീൽ സാറ് അവിടെ ഉണ്ടാകുമെന്നല്ലേ പറഞ്ഞത്? കാറിലേക്ക് തിരികെ കയറുന്നതിനിടയിൽ കാശിയപ്പൂപ്പന്റെ ചോദ്യത്തിന് അതേന്ന് ഉത്തരം നൽകിക്കൊണ്ടാണ് സേതു വണ്ടി മുന്നോട്ടെടുത്തത്. ആ കടക്കാരൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയാലേ ഇടത്തേക്കൊരു ചെമ്മൺ പാതയുണ്ട്. അത് ചെന്ന് കയറുന്നത് നമ്മുടെ ഫാക്ടറിയിലേക്കാ. അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാ നമ്മുടെ തേയിലത്തോട്ടവും. സേതു പറയുന്നത് കേൾക്കുന്നതിനിടയിലും വഴിയുടെ ഇരുവശത്തുമായുള്ള തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു റോസ്.
ഏകദേശം മൂന്ന് കിലോമീറ്ററോളം മുന്നോട്ട് പോയതും ഇടതുവശത്തേക്ക് വീതിയുള്ള ഒരു ചെമ്മൺപാത മുകളിലേക്ക് കയറിപ്പോകുന്നത് അവർ കണ്ടു. ആ പാതയോരത്ത് നാട്ടിയിരുന്ന മരത്തിന്റെ പോസ്റ്റിൽ മേരീസ് ടീ ഫാക്ടറി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടതും സേതു കാറ് ആ വഴിയിലേക്കെടുത്തു. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ആ റോഡിലൂടെ വീണ്ടും ഏകദേശം അര കിലോമീറ്ററോളം കാർ മുന്നോട്ട് പോയി. പിന്നീട് വന്ന ഒരു തെരുവിൽ രാമാനുജനാചാര്യയുടെ കാറ് കിടക്കുന്നത് കണ്ടതും സേതു അതിന് പിന്നിലായി കാർ ഒതുക്കി. അവരെ പ്രതീക്ഷിച്ചിട്ടെന്നതുപോലെ വക്കീൽ സാർ ആ കാറിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. കൂടെ മുട്ടോളം എത്തുന്ന ഒരു കാക്കി നിക്കറും ഷർട്ടുമിട്ട് മുകളിൽ ഒരു കറുത്ത നിറമുള്ള സ്വെറ്ററും ധരിച്ച് മധ്യവയസ്കനായ മറ്റൊരാൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. സേതു കാറ് നിർത്തിയതും വക്കീൽ സാറും കൂടെ ഉണ്ടായിരുന്ന ആളും ധൃതിയിൽ അവരുടെ കാറിനടുത്തേക്ക് വന്നു. അവരുടെ മുഖം കണ്ടിട്ട് എന്തോ പന്തികേട് പോലെ സേതുവിന് തോന്നി. വക്കീൽ സാർ എന്താ ഇവിടെ നിൽക്കുന്നേ? തല വെളിയിലേക്കിട്ട് റോസ് ചോദിച്ചു. അല്പം പ്രശ്നമാണ് റോസേ, ഇന്നങ്ങോട്ട് പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. വക്കീൽ സാർ പറഞ്ഞത് കേട്ട് അവർ നാലു പേര് കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. എന്തു പറ്റി സാറേ? സേതു ചോദിച്ചു. ഇതാണ് കങ്കാണി ജോയി. അയാൾ പറയും കാര്യങ്ങള്. ജോയി, ഇതാ കമ്പനിയുടെ പുതിയ ഓണർ റോസ്മേരി. വക്കീൽ സാർ റോസിനെ പരിചയപ്പെടുത്തിയപ്പോ ജോയി അവളെ നോക്കി തൊഴുതു. വണക്കാമ്മ, ഇന്നേ വരെ ഇങ്ക ഇന്ത മാതിരി ഒരു പ്രശ്നം നടന്നതേയില്ല. ഇത് ആദ്യം ഈ സമരം. മലയാളവും തമിഴും കൂടിക്കലർന്നൊരു സംഭാഷണ രീതിയായിരുന്നു അയാളുടേത്. തോട്ടം തൊഴിലാളികളും ഫാക്ടറി തൊഴിലാളികളും ഒരുമിച്ചൊരു സമരം ഇത് ആദ്യമായിട്ടാണെന്നാ ജോയ് പറയുന്നത്. അവന്മാരുടെ പണിയാ ആ സേവിച്ചന്റെയും വിൽസന്റെയും. വക്കീൽ അമർഷത്തോടെ പറഞ്ഞത് കേട്ട് എന്തു വേണമെന്നറിയാതെ റോസ് സേതുവിനെയും കാശിയപ്പനെയും നോക്കി. പെട്ടെന്നാണ് മുന്നിലെ റോഡിനപ്പുറമുള്ള തേയിലച്ചെടികൾ വല്ലാതെ ഇളകുന്നത് സേതു ശ്രദ്ധിച്ചത്. ആ തേയിലച്ചെടികൾക്കിടയിൽ നിന്നും കുറെ പേർ റോഡിലേക്ക് ചാടി ഇറങ്ങുന്നത് കണ്ട് സേതു റോസിനെ തന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തി. കയ്യിൽ മരക്കഷ്ണങ്ങളും കുറുവടികളും പിടിച്ച ആ കൂട്ടം അവർക്ക് നേരെ ഓടിയെടുത്തു. കാശിയപ്പൂപ്പ, റോസിനെയും വൃശ്ചിയെയും കാറിലേക്ക് കയറ്റിക്കോ. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സേതു റോഡിന് നടുവിലേക്ക് കയറി നിന്നു. വക്കീൽ സാറും കങ്കാണി ജോയിയും കൂടി സേതുവിനൊപ്പം നിന്നു. കാറിന്റെ ഡോർ വലിച്ചു തുറന്ന കാശിയപ്പൂപ്പൻ പകച്ചു നിന്നിരുന്ന റോസിനെയും വൃശ്ചികയെയും അതിനകത്തേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. അവരെ ആക്രമിക്കാൻ എന്നതുപോലെ ആ സംഘം ഉറക്കെ അലറിക്കൊണ്ട് പാഞ്ഞെടുത്തു. ആ സമയത്താണ് അവരെ നടുക്കിക്കൊണ്ട് പിന്നിൽ നിന്നും ഒരു വെടിയുടെ ശബ്ദമുയർന്നത്. ആ ശബ്ദം ചുറ്റിനും നിറഞ്ഞു നിന്നിരുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിൽ പ്രകമ്പനം കൊണ്ടു. മുന്നിൽ നിന്നും അവർക്ക് നേരെ ഓടി വന്നവർ ആ വെടിയൊച്ച കേട്ട് ആരോ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. ശബ്ദം നിലച്ച അവർ പകപ്പോടെ പരസ്പരം നോക്കി. സേതു ഉൾപ്പെടെ എല്ലാവരും തിരിഞ്ഞു നോക്കി. തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടിയുള്ള വളവ് തിരിഞ്ഞു വരുന്ന ഒരു സഫാരി ജീപ്പിന്റെ മുൻവശമാണ് ആദ്യം അവരുടെ കണ്ണിൽപ്പെട്ടത്.
അതിന്റെ ഡ്രൈവർ സീറ്റിന്റെ വശത്തുകൂടി ഒരു നാടൻ തോക്കിന്റെ കുഴൽ പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നു. അല്പം മുന്നേ വെടിയുതിർത്തതിന്റെ പുകച്ചുരുളുകൾ ആ കുഴലിൽ നിന്നും ഉയരുന്നത് എല്ലാവരും നോക്കി നിൽക്കെ ആ ജീപ്പ് അവർക്ക് പിന്നിലായി ചെമ്മൺ പാതയിൽ ഉരഞ്ഞു നിന്നു. എഞ്ചിന്റെ പ്രകമ്പനം കൊണ്ട് ചെറുതായി ഇളകിക്കൊണ്ടിരുന്ന ജീപ്പിൽ നിന്നും ചാടി ഇറങ്ങി അതിൽ ചാരി നിൽക്കുന്ന രഘുനന്ദനെ കണ്ട് സേതുവും വൃശ്ചികയും റോസും വാ പൊളിച്ചു. കാശിയപ്പൂപ്പന്റെ കണ്ണുകൾ ചുരുങ്ങി. എഞ്ചിൻ നിലച്ച ജീപ്പിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും തോക്കും തോളിലേന്തി ഇറങ്ങി വന്ന ശിവനന്ദനെ കൂടി കണ്ടതോടെ അവരുടെ കണ്ണുകൾ ഒന്നുകൂടി മിഴിഞ്ഞു. എക്സിക്യൂട്ടീവ് ലുക്കിൽ മാത്രം തുണിക്കടയിൽ വെച്ച് കണ്ടിട്ടുള്ള ശിവനന്ദന്റെ മറ്റൊരു രൂപം നേരിൽ കാണുകയായിരുന്നു വൃശ്ചിക. ഒരു കറുത്ത മുണ്ടും അതേ നിറമുള്ള ഷർട്ടും ധരിച്ച് വായിലൊരു നേർത്ത ചുരുട്ടും കടിച്ചു പിടിച്ച് ജീപ്പിന്റെ ബോണറ്റിലേക്ക് ചാടിക്കയറിയിരുന്ന ശിവനന്ദൻ തോളത്തിരുന്ന തോക്കുയർത്തി മുന്നിൽ നിൽക്കുന്ന ആൾക്കൂട്ടത്തിന് നേരെ ഉന്നം പിടിച്ചു. അവന്റെ വായിലിരുന്ന് ചുരുട്ടിന്റെ അറ്റമൊന്ന് മിന്നിക്കത്തി. അതിൽ നിന്നും ഉയർന്ന പുകച്ചുരുളുകൾ അന്തരീക്ഷത്തിലെ തണുപ്പിലേക്ക് ലയിച്ചു. കനത്ത നിശബ്ദതയിൽ തേയിലത്തോട്ടങ്ങളെ തഴുകിയിറങ്ങിയ കാറ്റിന്റെ മൂളൽ മാത്രം ഉയർന്നു. തുടരും താളം. അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും നൽകുന്നതിനൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.
See you soon.